നമസ്കാരം. ഇന്ന് മലയാളത്തിലിറങ്ങിയ പത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വനാവകാശ ഭേദഗതി നിയമം റദ്ദ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പത്രസമ്മേളനമാണ്. ഒരു വലിയ ജനകീയ ചെറുത്തുനിൽപ്പിൻ്റെ വിജയം എന്ന നിലയിൽ അത് തന്നെയായിരിക്കണം പ്രധാനപ്പെട്ട വാർത്ത. മറ്റനേകം വാർത്തകൾ ഉപവാർത്തകളായി വന്നിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ മാധ്യമം ദിനപത്രത്തിൽ അതൊന്നും ഒരു വാർത്തയേ അല്ല. മാധ്യമം ദിനപത്രം ഏറ്റവും വലിയ വാർത്തയായി ആഘോഷിക്കുന്നത് ഗസയിലെ വെടിനിർത്തലാണ്. ഏതാണ്ട് പതിനഞ്ച് മാസം തുടർച്ചയായി ഗസയിൽ ഇസ്രായേൽ സേനയും ഹമാസും തമ്മിൽ നടത്തിയ യുദ്ധം അവസാനിച്ചിരിക്കുന്നു എന്നാണ് മാധ്യമത്തിന്റെ റിപ്പോർട്ട്. മാധ്യമത്തിന്റെ റിപ്പോർട്ട് മുഴുവൻ വായിച്ചാൽ ഇസ്രായേൽ സേന പേടിച്ചോടി എന്നവർക്ക് തോന്നും. ഹമാസിന്റെ പോരാളികളെ ഭയന്ന് അവരുടെ ചെറുത്തുനിൽപ്പിന് മുൻപിൽ തോറ്റോടിയ ഇസ്രായേൽ സേനയുടെ ദൈന്യ കഥയാണ് മാധ്യമ ദിനപത്രത്തിന്റെ ഒന്നാമത്തെ വാർത്ത. എന്താണ് യഥാർത്ഥത്തിൽ ഗസയിൽ സംഭവിച്ചത്? വെടിനിർത്തൽ കൊണ്ട് യുദ്ധം അവസാനിച്ചോ? ആരാണ് വിജയിച്ചത്? ആരാണ് തോറ്റത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതിയായിരുന്നു ഗസയുടെ ചുമതലക്കാരനായ ഹമാസ് നേതാവ് യഹിയ സിൻവറുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ അതിർത്തി കടന്ന് പട്ടാളക്കാരടക്കം സാധാരണ മനുഷ്യർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് നിരപരാധികളായ മനുഷ്യരെ അവർ കൊന്നൊടുക്കി. ഈ കൊന്നൊടുക്കിയവരെല്ലാം ഇസ്രയേലികളായിരുന്നു. ഇസ്രയേലിൽ താമസിക്കുന്ന മറ്റ് രാജ്യത്തെ പൗരന്മാരായ ജൂതന്മാരും തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരും അങ്ങനെ തന്നെ. അന്ന് തുടങ്ങിയതാണ് ഇസ്രയേൽ ഗസയ്ക്ക് നേരെയുള്ള ആക്രമണം. പതിനഞ്ച് മാസം തുടർച്ചയായി ഇസ്രയേൽ ഗസയെ ആക്രമിച്ചു. അന്ന് ഹമാസിന്റെ തലവനായിരുന്ന ismail haniyeh മാത്രമല്ല, ഈ കൊലപാതകം ആസൂത്രണം ചെയ്ത പിൽക്കാലത്ത് ഇസ്മയിൽ ഹനിയയുടെ പിൻഗാമിയായി ഹമാസിന്റെ ചുമതലയേറ്റ യഹിയ സിൻവറയും ഇസ്രയേൽ വകവരുത്തി. ഹമാസിന്റെ മുൻനിര നേതാക്കളെ എല്ലാവരെയും തന്നെ ഇസ്രയേൽ വകവരുത്തി. നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഏഴ് പേരാണ് ഇന്നലെ രാത്രി വരെ ഗസയിൽ കൊല്ലപ്പെട്ടതായി ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരിൽ മഹാഭൂരിപക്ഷവും ഹമാസ് ഭീകരവാദികളാണെന്ന് ഇസ്രയേൽ പറയുമ്പോൾ എല്ലാവരും തന്നെ നിരപരാധികളായ മനുഷ്യരാണെന്നും അതിൽ ഏഴായിരം പേർ സ്ത്രീകളും പന്ത്രണ്ടായിരം പേർ കുട്ടികളുമാണെന്ന് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഒരു ലക്ഷത്തിലധികം പേർക്ക് ഗുരുതരമായ പരിക്കേറ്റു. നൂറ്റി ഇരുപത്തിയേഴ് മാധ്യമപ്രവർത്തകരും ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോളണ്ടിയേഴ്സും കൊല്ലപ്പെട്ടപ്പോൾ ഈ യുദ്ധത്തിൽ എഴുന്നൂറ്റി ഇരുപത്തിയാറ് ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെട്ടു. ഗസയുടെ ഭൂപ്രദേശത്തെ എഴുപത് ശതമാനത്തിലധികം കെട്ടിടങ്ങളും തകർന്നടിഞ്ഞു. ആകെയുള്ള ഇരുപത്തിമൂന്ന് ലക്ഷം ഗസ നിവാസികളിൽ പതിനെട്ട് ലക്ഷം പേരും അഭയാർത്ഥികളായി. എഴുപത്തി അഞ്ച് ശതമാനം ജനങ്ങളും പട്ടിണിക്കാരായി. ഇതാണ് ഈ പതിനഞ്ച് മാസം നീണ്ട യുദ്ധത്തിന്റെ ബാക്കിപത്രം. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അടിവേര് ഇപ്പോഴും നിലനിൽക്കുന്നെങ്കിലും അതിൻ്റെ നട്ടെല്ലും വാരിയെല്ലുമെല്ലാം ഇസ്രായേൽ സേന തച്ചുടച്ചു.
ഹമാസിനെ ഭൂമിയിൽ നിന്നും പിഴുതെറിയാതെ അവസാനിപ്പിക്കില്ല എന്ന വാശിയിൽ ഇസ്രായേൽ യുദ്ധം നടത്തി മുമ്പോട്ട് പോയി. ഒന്നിലധികം തവണ അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ വെടിനിർത്തൽ സംഭവിച്ചെങ്കിലും പക്ഷേ അത് നിലനിർത്താനോ മുമ്പോട്ട് പോവാനോ സാധിച്ചില്ല. വെടിനിർത്തൽ സമാധാന ശ്രമങ്ങൾക്കൊക്കെ ശേഷമാണ് ഹമാസിന്റെ തലവന്മാരെ ഇസ്രായേൽ സേന വധിച്ചത്. നാഥനില്ലാതെ നിലവിളിച്ച ഹമാസിനെ എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഒടുവിൽ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഈജിപ്തിന്റെ സഹായത്തോടെ അമേരിക്കയുടെ ഇടപെടലോടെ യുദ്ധം തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുകയാണ്. ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം വരുന്ന ആദ്യത്തെ സമ്പൂർണമായ വെടിനിർത്തലാണ് വാസ്തവത്തിൽ ഇന്നലെ പ്രഖ്യാപിക്കപ്പെട്ടത്. ഈ വരുന്ന ഞായറാഴ്ച, അതായത് പത്തൊൻപതാം തീയതി മുതലാണ് ഇത് നിലവിൽ വരിക. ഇസ്രായേൽ പാർലമെന്റ് അന്തിമ അനുമതി ഇതുവരെ കൊടുത്തിട്ടില്ല. ഇന്നോ നാളെയോ ആ അനുമതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. എന്നാൽ കരാറുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ബാക്കിയുണ്ട് എന്ന് benjamin netanyahu പറഞ്ഞതുകൊണ്ട് അല്പം ആശങ്ക ബാക്കിയില്ലാതില്ല. എന്നാൽ മധ്യസ്ഥതയ്ക്ക് നേതൃത്വം കൊടുത്ത ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani ഔദ്യോഗികമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും അമേരിക്ക അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ ഇസ്രയേലും ഹമാസും അത് അനുവദിച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത് കൊണ്ട് തന്നെ ലോകം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു ഞായറാഴ്ച മുതൽ വെടിയൊച്ച അവസാനിക്കുന്നത് കാണാൻ. ഒന്നാം ഘട്ട വെടിനിർത്തലിനെ കുറിച്ചാണ് കൃത്യമായ ധാരണ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. നീണ്ട നാൽപ്പത്തിരണ്ട് ദിവസമായിരിക്കും, അതായത് ആറാഴ്ചയായിരിക്കും ഈ വെടിനിർത്തൽ കാലയളവ്. ഈ കാലയളവിൽ ഹമാസ് തടവിലാക്കിയിരിക്കുന്ന മുപ്പത്തിമൂന്ന് പേരെ വിട്ടുകൊടുക്കും. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ തട്ടിക്കൊണ്ടുപോയതിൽ നൂറ്റിയഞ്ച് പേരെ മുമ്പ് നടന്ന വെടിനിർത്തൽ കരാറിലൂടെ വിട്ടയച്ചിരുന്നു. ഇനി അവശേഷിക്കുന്ന തൊണ്ണൂറ്റിനാല് പേരാണ്. അതിൽ എത്ര പേർ ജീവിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ച് നിശ്ചയമൊന്നുമില്ല. കുറഞ്ഞത് മുപ്പത് പേരെങ്കിലും കൊല്ലപ്പെട്ടിരിക്കുമെന്നും ഏതാണ്ട് അറുപത് പേരിൽ കൂടുതൽ ബാക്കിയുണ്ടാവില്ലെന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ പകുതി പേരെ, അതായത് മുപ്പത്തിമൂന്ന് പേരെ ഒന്നാം ഘട്ട വെടിനിർത്തൽ കാലയളവിൽ വിട്ടയക്കും. പകരം ഇസ്രായേൽ പലപ്പോഴായി തടവിലാക്കിയിരിക്കുന്ന രണ്ടായിരം ഫലസ്തീനികളെ വിട്ടയക്കും എന്നാണ് കരാറ്. ഇതാണ് വാസ്തവത്തിൽ മാധ്യമം അടക്കമുള്ള എസ് ഡി പി ഐ അടക്കമുള്ളവർ ആഘോഷിക്കുന്നത്. മുപ്പത്തിമൂന്ന് പേർക്ക് പകരം ഈ രണ്ടായിരം പേരും ഇസ്രായേൽ ജീവപര്യന്തമടക്കമുള്ള ശിക്ഷ വിധിക്കപ്പെട്ടവരാണ് എന്നും അതുകൊണ്ട് തന്നെ ഹമാസിന്റെ വലിയ നേട്ടമാണെന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. പക്ഷെ അവർ മറന്നുപോകുന്നൊരു കാര്യം, ആരെ വേണമെങ്കിലും എത്ര പേരെ വേണമെങ്കിലും ഇസ്രായേൽ സേനയ്ക്ക് ഗസയിൽ നിന്നും എപ്പോൾ വേണമെങ്കിലും കസ്റ്റഡിയിലെടുത്ത് വയ്ക്കാം എന്നതാണ്. എന്നാൽ അങ്ങനെയല്ല ഹമാസിന്റെ കാര്യം. ഹമാസിന് ജീവിതത്തിൽ ഒരിക്കൽ കിട്ടിയ സുവർണ അവസരമാണ് ഇസ്രായേലിൽ നിന്നും ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരെ തട്ടിക്കൊണ്ടുപോയത്. അതേസമയം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ് ഗസ.
ഗസയിൽ കാണുന്ന ആരെ വേണമെങ്കിലും ഇസ്രായേലിനെ തട്ടിക്കൊണ്ടു പോവാം. സേനയെ ആക്രമിക്കുകയും ഇസ്രായേലി പൗരന്മാരുടെ ജീവൻ എടുക്കാൻ പരിശ്രമിക്കുകയും ഒക്കെ ചെയ്ത കുട്ടികളടക്കമുള്ള അനേകം പേരെ മിക്ക ദിവസവും ഇസ്രായേൽ സേന പിടിച്ചുകൊണ്ടു പോവാറുണ്ട്. അങ്ങനെ ഇസ്രായേൽ ജയിൽ മുഴുവൻ ഫലസ്തീനി തടവുകാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിൽ രണ്ടായിരം പേരെ വിട്ടയക്കുന്നു. ഇനി അതല്ല, ഒരു രണ്ടായിരം പേരെ കൂടി വിട്ടയക്കണമെന്ന് പറഞ്ഞാൽ മൂവായിരം പേരെ ആരും അറിയാതെ അങ്ങ് കൊണ്ടുപോയി തടവിലാക്കി വിട്ടയക്കാൻ ഇസ്രായേൽ സേനയ്ക്കൊരു കുഴപ്പവുമില്ല. ഈ റേഷ്യോ മനസ്സിലാവാതാണ് ചിലരൊക്കെ വെറും മുപ്പത്തിമൂന്ന് പേർക്കിതാ രണ്ടായിരം പേരെ വിട്ടയച്ചിരിക്കുന്നു എന്ന് അവകാശപ്പെടുന്നത്. ഹമാസുമായി വിലപേശൽ വേണ്ടിവരും എന്ന് കരുതി ഇസ്രായേൽ സേന അനേകം ഫലസ്തീനികളെ അനാവശ്യമായി തന്നെ തടങ്കലിൽ വെച്ചിട്ടുണ്ട്. അവരിൽ രണ്ടായിരം പേരെയാണ് വിട്ടയക്കുന്നത്. ഈ കാലയളവിൽ ഗസയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും ഇസ്രായേൽ സേന പടിപടിയായി മാറും. മാത്രമല്ല, വടക്കു നിന്നും തെക്കേക്ക് പലായനം ചെയ്ത ഗസ നിവാസികൾക്ക് അവരുടെ വാസസ്ഥലത്തേക്ക് എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ തിരിച്ചു പോകാം. വെടിനിർത്തൽ തുടങ്ങി ഏഴാം ദിവസം റാഫ കവാടം തുറക്കും. ഈജിപ്തിൽ നിന്നുള്ള ഈ കവാടത്തിലൂടെയാണ് ജീവകാരുണ്യ സഹായ സാധനങ്ങൾ എത്തേണ്ടത്. നിയന്ത്രണമില്ലാതെ തന്നെ ജീവകാരുണ്യ വസ്തുക്കൾ എത്തിക്കാനുള്ള സഹായം ഇസ്രായേൽ ചെയ്തു കൊടുക്കും. ഇതാണ് ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ. ഒന്നാം ഘട്ട കരാർ നിലവിൽ വന്ന് പതിനാറാം ദിവസം രണ്ടാം ഘട്ട കരാറിനുള്ള ചർച്ചകൾ ആരംഭിക്കും. എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയൊന്നുമില്ല. അവശേഷിക്കുന്ന ഇസ്രായേലി തടവുകാരെ വിട്ടുകൊടുക്കുക എന്നത് തന്നെയാവും രണ്ടാം ഘട്ടത്തിലെ പ്രധാന ആവശ്യം. അതിന് പകരമുള്ള ആവശ്യങ്ങൾ പുതിയ ചർച്ചയിൽ രൂപപ്പെടണം. അത് പൂർത്തിയായതിനു ശേഷം മൂന്നാം ഘട്ടം, അത് ഗാസയുടെ പുനർനിർമ്മാണവും ഹമാസിന്റെ ഭാവിയെക്കുറിച്ചുമുള്ള കാര്യങ്ങളാവും. ഒന്നാം ഘട്ടത്തിന്റെ വിജയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ ഭാവി. എന്തായാലും നാൽപ്പത്തിരണ്ട് ദിവസം തുടർച്ചയായി യുദ്ധം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നത് തന്നെ ശുഭാപ്തി വിശ്വാസത്തിന്റെ സൂചനയാണ്. ഇസ്രായേലിന്റെ മുമ്പിലുള്ള ഏക വഴി ഹമാസിനെ ഇനിയും വളരാൻ അനുവദിക്കണമോ എന്നതാണ്. ഹമാസിനെ തുടരാൻ അനുവദിക്കില്ല എന്നതാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപിത നിലപാട്. എന്നാൽ തടവിലാക്കപ്പെട്ടവരുടെ ജീവൻ ഒരു തർക്കവിഷയം തന്നെയാണ്. തടവിലാക്കപ്പെട്ടവരെ മുഴുവൻ മോചിപ്പിക്കുക, മരിച്ചവരുടെ മൃതദേഹം മോചിപ്പിക്കുക എന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരിക്കും ഈ ഘട്ടത്തിൽ ചർച്ചകൾ പോകുന്നത്. തടവുകാരെ മുഴുവൻ മോചിപ്പിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇസ്രായേൽ ഹമാസിനെ ഇല്ലാതാക്കാൻ രംഗത്തിറങ്ങിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഗസയുടെ പുനർനിർമ്മാണത്തിനെക്കുറിച്ചുള്ള ചർച്ചകൾ മൂന്നാം ഘട്ടത്തിലേക്ക് മാറ്റിവെച്ചെങ്കിലും ലോകം അതിനു മുമ്പ് തന്നെ ചർച്ചകൾ ആരംഭിച്ചേക്കാം. എന്തായാലും ലോകത്തെ ഏക വേദനിപ്പിച്ച ഗസയിലെ യുദ്ധം തൽക്കാലത്തേക്ക് അവസാനിക്കുകയാണ്. അനാവശ്യമായി നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുക്കുന്ന ഗസ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ചരിത്രത്തിന്റെ ആവശ്യം തന്നെ. പക്ഷേ ഇത്രയേറെ മുന്നേറ്റം നടത്തിയ ഇസ്രായേൽ സേന അവസാനം ഹമാസിനെ വീണ്ടും വളരുന്നതിനും വിളയാടുന്നതിനും അനുവദിക്കുമോ എന്ന ചോദ്യം ഈ വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിന്റെ വിജയത്തെ അടിസ്ഥാനമാക്കിയാണ്.
ഒരു കാരണവശാലും വിട്ടുവീഴ്ച വേണ്ട. ബന്ദികളുടെ മോചനം പൂർത്തിയായി കഴിഞ്ഞാൽ ഹമാസിന് നേരെ വീണ്ടും ആക്രമണം അഴിച്ചുവിടണം. നിരപരാധികളെ വെറുതെ വിട്ടുകൊണ്ട് ഹമാസിനെ ഇല്ലാതാക്കാൻ ചെയ്യാവുന്നതെല്ലാം ചെയ്യണം എന്ന നിലപാടാണ് ഇസ്രായേൽ ജനതയ്ക്കും ഇസ്രായേൽ സർക്കാരിനുമുള്ളത്.